ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ദിവസം കല്യാൺ സിൽക്സിൽ ഈ ആടി സെയിൽ നടക്കുന്ന സമയത്ത് പോയിരുന്നു. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഓൾറെഡി ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവരും കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ കണ്ടത് കുറേ യൂണിഫോം സാരികളാണ്. ഒരേപോലുള്ള സാരികൾ അഞ്ഞൂറ് രൂപ മുതലാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ടിങ്. സാരിയൊക്കെ നല്ല അടിപൊളി സാരികളാണ്, നല്ല ക്വാളിറ്റിയുള്ള സാരികളാണ്. തൽക്കാലം നമ്മളത് നോക്കിയില്ല, നമ്മൾ മെറ്റീരിയലിൻ്റെ കളക്ഷനിലോട്ട് പോയി. അപ്പോൾ ഇത് ആദ്യം കണ്ട മെറ്റീരിയൽ ഇതാണ് കേട്ടോ. കോട്ടൺ ടൈപ്പിൽ വരുന്ന ഒരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൈസ് നമ്മൾ നോക്കിയപ്പം ഒറിജിനൽ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ. അതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതായത് നൂറ് രൂപയാണ് ഡിസ്കൗണ്ട് വരുന്നത്. ഇവർ അമ്പത് ശതമാനമൊക്കെ ഡിസ്കൗണ്ടാണ് നമ്മൾ പരസ്യത്തിൽ കാണുന്നത്. അപ്പോൾ ശരിക്കും അതിന് വന്നിരിക്കുന്നത് ഒരു നൂറ് രൂപ ഡിസ്കൗണ്ടാണ്. പിന്നെ മറ്റുള്ള മെറ്റീരിയൽ എല്ലാം മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, അതായത് ഡിസ്കൗണ്ട് പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരുന്നതാണ്. അതിനും ഒരു എഴുപത് എൺപത് ശ രൂപ കുറവേ വരുന്നുള്ളൂ ഒറിജിനൽ പ്രൈസിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെ ആ ഒരു റേഞ്ചിൽപ്പെട്ട മെറ്റീരിയലാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഈ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയ്ക്ക് ഇത് വർത്തായിട്ടാണ് തോന്നുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ് പ്രൈസ്. ഞാൻ ആദ്യം മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു പച്ച മെറ്റീരിയൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തിനാ ഈ എല്ലാ മെറ്റീരിയലും ഇങ്ങനെ കൈ തലോടുന്നതെന്ന് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ചിന്തിച്ച് നോക്കിയത്. അപ്പോൾ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതിനൊക്കെ കുറച്ചുകൂടെ പ്രൈസ് കൂടിയതാണ്. നമ്മളിപ്പം പ്രൈസ് കണ്ടു, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒക്കെ രൂപ പ്രൈസ് വരുന്നതാണ്. അത് കുറച്ചുകൂടി നല്ല കോട്ടണാണ്, കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇപ്പം കണ്ട ആ ഒരു മെറ്റീരിയലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാറ്റി വെച്ചതാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അവിടുന്ന് നമ്മൾ നേരെ പോയത് ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടെ പിന്നെ കാണാനായിട്ട് വലിയ കാഴ്ചകളൊന്നുമില്ല. പാൻറ്റിനൊക്കെ ആണെങ്കിൽ അവിടെ ആയിരം തൊട്ടാണ് റേഞ്ച് സ്റ്റാർട്ടാകുന്നത്. പിന്നെ ഒരു ഒന്ന് രണ്ട് ജീൻസിന് മാത്രമേ ഉള്ളൂ തൗസൻഡ് ബിലോ വരുന്നത്. അപ്പോൾ നമ്മുടെ പൃഥ്വിരാജിൻ്റെ പടമൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഈ ഒരു കൊച്ചു മനുഷ്യൻ കയ്യിലുള്ളത് കൊണ്ട് വീഡിയോ എടുക്കുന്നതൊന്നും അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പം അവൻ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനും ബോറടിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അവൻ്റെ കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ വന്നത് എന്തായാലും വന്നതല്ലേ, കുർത്തീസും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് കുർത്തീസിൻ്റെ സെക്ഷനിലേക്ക് വന്നു. അവിടെയും നമുക്ക് തോന്നുന്നു അഞ്ഞൂറിന് മേളിലുള്ള കുർത്തികളാണ്. അഞ്ഞൂറിന് മേളിലോട്ടും അതേപോലെ ആയിരത്തിന് മേളിലോട്ടുള്ള കുർത്തികളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള ടോപ്പുകളുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നാനൂറിൻ്റെ ഒന്ന് രണ്ട് ടോപ്പൊക്കെ കണ്ടു. പക്ഷെ അത് വലിയ ക്വാളിറ്റി എന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. ഇത് ഈ ഒരു സെക്ഷൻ കാണാനായിട്ട് നല്ല ഭംഗിയാണ്, പെൺകുട്ടികളുടെ ഇങ്ങനെയുള്ള ഫ്രോക്കുകൾ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കോട്ടൺ ടൈപ്പിലുള്ളത് കാണാനാണ് കുറച്ചുകൂടി ഭംഗി എനിക്ക് തോന്നുന്നത്. ഫാൻസി മോഡലുള്ളതിനെക്കാട്ടിലും എനിക്ക് കുറേ കൂടി ഇഷ്ടം ഈ കോട്ടൺ ടൈപ്പ് ഫ്രോക്കാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന സൗണ്ട് എൻ്റെ കയ്യിൽ കുഞ്ഞിരിപ്പുണ്ട്, അവനെ പിടിച്ചുകൊണ്ടാണ് ഈ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് ഈ കിഡ്സ് സെക്ഷൻ എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടി ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു സെക്ഷനിൽ നിന്നൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പരസ്യത്തിൽ കാണുന്ന പോലെ ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാമോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ പറയാം. പിന്നെ ബഡ്ജറ്റ് നോക്കാത്തവർക്ക് കുറേ ലാഭമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഇരുപത് ശതമാനം ഓഫാണ് കണ്ടത്. പിന്നെ അതേപോലെ തന്നെ നൂറ് രൂപയൊക്കെയാണ് ഓഫ് വരുന്നത്. അമ്പത് ശതമാനം എന്നൊക്കെ പറയുന്നത് കുറച്ച് ഡ്രസ്സിനൊക്കെ കാണാം. പക്ഷേ ഞങ്ങളുടെ കണ്ണിൽ അങ്ങനെ പെട്ടില്ല. എല്ലായിടത്തും ഇരുപത് ശതമാനം ഓഫാണ് കൊടുത്തിരുന്നത്. ഇപ്പോഴത്തെ കാര്യം അറിയത്തില്ല, ഞങ്ങൾ തുടങ്ങിയ സമയത്താണ് പോയത്. അപ്പോൾ തുടക്ക സമയത്ത് പോകുമ്പം കുറേ കൂടി നല്ല കളക്ഷനൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ പറ്റുന്നവർ പോയി നോക്കുക. ബഡ്ജറ്റ് നോക്കാത്തവർക്ക് കുറേ നല്ല മെറ്റീരിയൽസും അതേപോലെ തന്നെ ഡ്രസ്സസും ഒക്കെ ആയിരം രൂപ തൊട്ട് കിട്ടുന്നതുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ്. അതേപോലെ ഈ ഒരു ചേച്ചിയാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ഒരു ലൈക്ക് കൊടുക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. Thank.